രാഹുൽ അറസ്റ്റിൽ. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു പൊതുപരിപാടിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. തന്നെ കയ്യാമം വെച്ച് കൊണ്ടുപോകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്റ്റേജിൽ നിന്ന് പോലീസുകാരോട് പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയ്യാമം വെച്ച് വെളിയിലിറങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈ ഉയർത്തി ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് പോയത്. ഇങ്ങനൊരു വാർത്ത കേൾക്കാൻ കാത്തിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്താൽ എമ്പുരാനിൽ നമ്മുടെ മഞ്ജു വാര്യർക്ക് സംഭവിച്ച അതേ കാര്യമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിക്കുക. ഇന്ന് കേരളത്തിലെ ഏറ്റവും പോപ്പുലർ MLA ആരാണ്? നിസ്സംശയം അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് 40%-വും 60% കേരള ജനതയുടെ ക്രെഡിറ്റാണ്. അതായത് കോൺഗ്രസും BJPയും CPM-ഉം അല്ലാത്ത, കോൺഗ്രസിലും BJPയിലും CPM-ലും ഉള്ള സാധാരണക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്റെ റീസൺ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ കഴിവ് മാത്രമല്ല, ഭയങ്കര കഴിവുള്ള ചെറുക്കനാണ് അത് വരെ, പക്ഷേ അതിനപ്പുറം അനീതിക്കെതിരെയുള്ള നമ്മുടെ മലയാളിയുടെ മനസ്സാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അങ്ങനെ കോടതിയിലേക്ക് കൊണ്ടുപോയാൽ കോടതി പോലീസുകാരന്റെ ചെവിയിൽ കിഴുക്കിയിട്ട് ആ മേല ഈ പടി കടന്ന് ഈ പണിയായിട്ട് വരരുത് എന്ന് പറയുകയും ചെയ്യും. രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ മേളിൽ അങ്ങനെ അറസ്റ്റ് ചെയ്ത എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാഹുലിനെതിരെ ഇതുവരെ ഒരു പരാതി പോലുമില്ല. എന്നിട്ടും ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനിട്ട് വേട്ടയാടാൻ നാണം തോന്നുന്നില്ലേ? നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ച് നോക്കുക. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക്, അതും മിണ്ടാതിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മിണ്ടാതിരിക്കുന്നു. മറുവശത്ത് രാഹുലിന്റെ പാർട്ടിയിലെ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ, CPM-കാർ, BJP-ക്കാർ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ കൊല്ലും എന്നൊക്കെ പറയുന്നു. എല്ലാ മാധ്യമങ്ങളും 99% മുഖ്യധാരാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് എതിര്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ജനപിന്തുണ ഉണ്ടായതിന്റെ കാര്യം എന്താ അറിയോ? നമ്മൾ മലയാളികളുടെ ക്രെഡിറ്റാണ്, നമ്മൾ കേരള ജനതയുടെ ക്രെഡിറ്റാണ്. അനീതിയെ പ്രതിരോധിക്കാൻ നമ്മൾ കാണിച്ച ആർജവവും നട്ടെല്ലും ധാർമ്മികതയുമാണ്. മലയാളിയുടെ ധർമ്മബോധത്തിന്റെ, നന്മയുടെ, സത്യത്തിന്റെ, നീതിയുടെ വിജയമാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലക്കാട് നിന്ന് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റണം. സോ സിമ്പിളായിട്ട് എന്ത് ചെയ്യണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പഴയ ഒരു ഓഡിയോ വീണ്ടും കൊണ്ടുവരണം. ആ ഓഡിയോ വെച്ച് ആക്രമിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഈ എലക്ഷൻ സമയത്ത് അങ്ങനെ ആക്രമിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകാതിരിക്കാനുള്ളതൊക്കെ മണ്ടന്മാരാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം, എനിക്ക് നമ്മുടെ സഖാവ് ശ്രീ പിണറായി വിജയൻ, നമുക്ക് പിണറായി വിജയൻ സഖാവിനെ ഒന്ന് ഫോൺ വിളിച്ച് കളയാം. പിണറായി സഖാവിനെ ഒന്ന് ഫോൺ വിളിച്ച് എനിക്ക് പിണറായി സഖാവിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് എടുത്തോട്ടെ. ഹലോ CM സഖാവ് പിണറായി വിജയൻ സർ, നമസ്കാരം സർ. ഞാൻ രാഹുൽ ഈശ്വറാണ്. അത് തന്നെ, നമ്മുടെ ശബരിമല വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കിയത് താങ്കളുടെ നിലപാട് എതിരെ പോരാടിയ വ്യക്തി. സാറേ, എനിക്കൊരു റിക്വസ്റ്റ് പറയാനുണ്ട്. സഖാവെ, എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് അറസ്റ്റ് ചെയ്യണം.
തെളിവ് വേണമെന്നോ? നിങ്ങൾ തെളിവുണ്ടായിട്ടാണോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പോയി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് അറസ്റ്റ് ചെയ്യണം. എങ്ങനെങ്കിലും അവനെ പിടിച്ച്, പ്രത്യേകിച്ചൊരു വെള്ളി ശനി ആ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്ത് 2 ദിവസം ഒരു ജയിലിലിടണം, നല്ല ഗുമ്മായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഈ റിക്വസ്റ്റ് താങ്കൾ കാര്യമായിട്ട് കേൾക്കണം. എന്തായാലും ശബരിമലയിലെ സ്വർണത്തിന്റെ വിഷയമൊക്കെ ഉണ്ട്, നമുക്ക് 2 ദിവസത്തേക്കെങ്കിലും ആ സ്വർണ്ണ വിഷയമൊക്കെ ഒന്ന് മാറ്റും. യഥാർത്ഥത്തിൽ കള്ളം ചെയ്തവരുടെ അറസ്റ്റും ഒക്കെ ഒന്ന് മറച്ചു വെക്കാൻ നല്ലൊരു അവസരമാണ് സഖാവെ. അതുകൊണ്ട് സഖാവ് ഇത് മിസ് ചെയ്യരുതെന്നുള്ളതാണ് സഖാവിന്റെ അഭ്യർത്ഥന. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് എൻ്റെ അഭ്യർത്ഥന, എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ എമ്പുരാനിൽ മഞ്ജു വാര്യരെ അന്യായമായി ED arrest ചെയ്യാൻ വരുന്നത് പോലെ കേരള ജനതയുടെ മനസ്സ് എന്താണെന്ന് അറിയാൻ പറ്റും, ഇപ്പം തന്നെ അറിയാൻ പറ്റും. ഇനി ഇത് വിമർശിക്കുന്നവർ ഈ കോൺഗ്രസ്സുകാരുടെ എല്ലാ നേതാക്കളുടെയും പ്രൊഫൈലിൽ പോയി ചീത്ത വിളിക്കരുത്. പകരം ബഹുമാനത്തോടെ വിയോജിപ്പ് പറയണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ വേട്ടയാടൽ നടക്കുമ്പോൾ പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും ഇല്ലായിരുന്നു. നമ്മൾ കുറച്ച് മലയാളികൾ മാത്രമാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് എനിക്ക് രാഹുൽ ഈ പറയുന്നത്? എനിക്ക് രാഹുലുമായിട്ട് പ്രത്യേകിച്ച് ഒരു സൗഹൃദവും ഇല്ല. യഥാർത്ഥത്തിൽ ഞാൻ മാസങ്ങളോളം മെനക്കെട്ട് ഞങ്ങളെല്ലാം വർക്ക് ചെയ്തുകൊണ്ട് പോകുന്ന പുരുഷ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങളെ എതിർത്ത മനുഷ്യനാണ് രാഹുൽ. ഇന്നും ഇന്നലെയും നാളെയും രാഹുലിനോട് എതിർപ്പാണ്. 99% രാഹുലും എനിക്കും കാര്യങ്ങൾ എതിർപ്പാണ്. ഞങ്ങൾക്ക് തമ്മിൽ ഏക സിമിലാരിറ്റി ഉള്ള കാര്യം രാഹുൽ എന്ന പേരാണ്. പുള്ളി ഒരു നെഹ്റുവിയനാണ്, ഞാൻ ഗാന്ധിയനാണ്. പുള്ളി ഒരു പുരോഗമനവാദി, മതേതര പുരോഗമനവാദിയാണ്, ഞാനൊരു മതസൗഹാർദ്ദവാദിയാണ് അല്ലെങ്കിൽ സ്വത്വവാദിയാണ്. പക്ഷേ ഒരാളെ ഇങ്ങനെ അന്യായം ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ പ്രതിരോധിക്കണ്ടേ? നമ്മുടെ കൺമുമ്പിലിട്ട് ഒരാളെ ചവിട്ടി തേക്കുകയാണ്, വീണ്ടും ഗൂഢാലോചന കൊണ്ടുവന്ന് എങ്ങനെങ്കിലും അപകീർത്തിപ്പെടുത്താൻ നോക്കുകയാണ്. എലക്ഷൻ സമയത്ത് വീണ്ടും ഈ പരിപാടി കൊണ്ടുവരിക. ആ പെൺകുട്ടിയെ ബഹുമാനമാണ് കേട്ടോ, ആ പെൺകുട്ടിയെ ഇത് പറയുമ്പോൾ ആരും ആ പെൺകുട്ടിയെ മോശം പറയുകയോ മറ്റും ചെയ്യരുത്. ആ പെൺകുട്ടിക്കും രാഹുലിനും അവരൊരു കാലത്ത് നല്ല ഇഷ്ടത്തിലായിരുന്നു, ബന്ധത്തിലായിരുന്നു. പിന്നീട് എന്തൊക്കെയോ കാര്യങ്ങളും കൊണ്ട് സ്പ്ലിറ്റായി. അത് അവരുടെ വ്യക്തിപരമായ ജീവിതമാണ്, നമുക്കത് പറയാൻ എന്താ കാര്യം? എത്രയോ നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേരെങ്ങനെ റിലേഷൻഷിപ്പും ബ്രേക്കപ്പും ഒക്കെ ആവും, നമ്മളതിൽ ഇടപെടരുത്. അത് അവരുടെ കാര്യം, അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ, അല്ലെങ്കിൽ അവർ പറയട്ടെ. പക്ഷേ അത് ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കാൻ, ഒരു പെൺകുട്ടിയുടെ വേദന, ഗർഭം, ഗർഭഛിദ്രം തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞു വേണമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ രാഷ്ട്രീയ നരാധമന്മാർ എന്ത് മോശക്കാരാണെന്ന് ആലോചിച്ച് നോക്കുക. ഇതിനെതിരെ BJPയിലും കോൺഗ്രസിലും CPM-ലുമുള്ള സാധാരണക്കാർ പ്രതികരിക്കണം. ഈ രാഷ്ട്രീയമല്ല നമുക്ക് വേണ്ടത്. വികസനത്തിന്റെ രാഷ്ട്രീയം, പുതിയ പാലം വേണം, പുതിയ റോഡ് വേണം, പെൻഷൻ കൂട്ടണം, അല്ലെങ്കിൽ സാധനങ്ങളുടെ വില കുറയണം, ഇങ്ങനത്തെ, അല്ലെങ്കിൽ എല്ലാ സ്വത്വങ്ങളും വേണം, മതസൗഹാർദ്ദം വേണം, ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയം നമുക്ക് വേണം. അല്ലാതെ ശങ്കരാടി 35 വർഷം മുമ്പ് പറഞ്ഞതുപോലെ അന്യ പാർട്ടിയിൽ, വേറെ പാർട്ടിയിൽ, അത് കോൺഗ്രസ്, അതും കോൺഗ്രസ്സാ, ശങ്കരാടി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഇതില്, അതില് കോൺഗ്രസ് പാർട്ടിയിൽ കഴിവുള്ള INSPയിൽ കഴിവുള്ള ഒന്ന് രണ്ട് നേതാക്കൾ വന്നിട്ടുണ്ട്. അവന്മാരെ പെണ്ണ് കേസിൽപ്പെടുത്തി, ഗർഭ കേസിൽപ്പെടുത്തി ഇല്ലാതാക്കണമെന്ന് പറയുന്ന ഉളുപ്പില്ലാത്ത പരിപാടി നമ്മൾ നിർത്തണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നും വേണ്ട, എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് നെക്സ്റ്റ് ലെവലിൽ കളി തുടങ്ങുന്നത്. അതൊരു എമ്പുരാൻ ഇഫക്റ്റ് ഉള്ള കളിയായിരിക്കും. രാഹുലിനെ അറസ്റ്റ് ചെയ്യണം എന്ന അഭ്യർത്ഥന വീണ്ടും സഖാവ് പിണറായി വിജയനോട് വെച്ചുകൊണ്ട് ജയ് ഹിന്ദ്.